ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മളെ ഏലകൃഷിയിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു നാല് കോമ്പിനേഷനുകളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ പലരും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ സാമ്പത്തിക ലാഭം, താൽക്കാലിക ലാഭമൊക്കെ ഉദ്ദേശിച്ച് പലരും ഇത് ചെയ്യാറുണ്ട്. അതായത് ഫംഗസുകളെ കൺട്രോൾ ചെയ്യാനായിട്ടാണ് കൂടുതലും ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നാല് കണ്ടന്റുകളെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. അതിപ്പോൾ ഒന്നാമത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് ഹാർപ്പിക് എന്ന് പറയുന്ന പ്രോഡക്റ്റ്, നമ്മൾ ബാത്റൂം ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഹാർപ്പിക്. രണ്ടാമത്തത് ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്നൊരു കണ്ടന്റ്, നമുക്കറിയാം വ്യാപകമായിട്ട് ഹൈഡ്രജൻ പെറോക്സൈഡൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്. മൂന്നാമത്തത് ബ്ലീച്ചിങ് പൗഡർ എന്ന് പറയുന്ന സാധനം, അതായത് വെള്ളം ശുദ്ധീകരിക്കാൻ അണുനാശിനിയൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ബ്ലീച്ചിങ് പൗഡർ. നാലാമത്തത് ഫോർമാലിൻ എന്ന് പറയുന്നത്, അതായത് നമ്മൾ വാർത്തകളിലൊക്കെ കേൾക്കാം ഫോർമാലിൻ ഇട്ടാൽ മത്സ്യം പിടിച്ചെടുത്തു എന്നൊക്കെ പറയുന്നത്. ശരിക്കും മൃദുശരീരങ്ങളൊക്കെ ചീഞ്ഞു പോകാതിരിക്കാനായിട്ട് ഫോർമാലിൻ ഉപയോഗിച്ച് പ്രോസസ്സ് ചെയ്ത് വെക്കാറുണ്ട്. ഇങ്ങനെ നാല് സാധനങ്ങൾ നമ്മൾ ഏലത്തോട്ടത്തിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിന് പലരും പല കാരണങ്ങളാണ് പറയുന്നത്. ചെലവ് ചുരുക്കാനാണ്, ഭയങ്കര ഫംഗസുകളെ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പക്ഷെ അതിന് അതിൻ്റെതായ സൈഡ് എഫക്റ്റുകളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ നല്ലതും ചീത്തയും എന്ന് നമുക്ക് നോക്കാം. അത് നമ്മൾ ഹാർപ്പിക്കിനെ പറ്റി നോക്കുകയാണെങ്കിൽ, ഹാർപ്പിക്ക് നമുക്കറിയാം നമ്മൾ ബാത്റൂം ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന സാധനമാണ്. ശരിക്കും ഹാർപ്പിക്ക് അവർ ബാത്റൂമിൽ പോലും യൂസ് ചെയ്യാൻ പാടില്ലെന്നാണ് പറയുന്നത്. അതിന് കാരണം ഹാർപ്പിക്കിനകത്തുള്ള കണ്ടന്റ് എന്ന് പറയുന്നത്, main content, main active ingredients എന്ന് പറയുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. പത്ത് പെർസെൻറ്റേജ് ആണ് വരുന്നത്. അപ്പം ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബാത്റൂമിൽ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് നമ്മളെ സെപ്റ്റിക് ടാങ്കുകളിലോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ള ഈ മാലിന്യങ്ങളെ ഡീകമ്പോസ് ചെയ്യുന്ന ബാക്ടീരിയകളെല്ലാം നശിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് കാലക്രമത്തിൽ നിറഞ്ഞു വരിക, ഇത് ഡീകമ്പോസ് ആകാതെ നിറഞ്ഞു വരാൻ സാധ്യതകളാണ്. അത്രയ്ക്കും പ്രശ്നക്കാരനായിട്ടുള്ള സാധനമാണ്. പക്ഷേ നമ്മുടെ ബാത്റൂമുകളിൽ ബാക്ടീരിയകളുടെയൊക്കെ ഒരു വളർച്ച മൂടി കൂടി കഴിയുമ്പോഴത്തേക്ക് ബാത്റൂമുകളിലെ സ്മെല്ലും അതേപോലെ കളർ ചേഞ്ചൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളത് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാറുണ്ട് കൂടുതലും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു വർക്കിങ്. അപ്പോൾ നമ്മൾ ഈ സാധനം മണ്ണിലോട്ട് കലക്കി ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് സംഭവിക്കുന്ന കാര്യം, ഒന്നൊരു ആസിഡാണ് മണ്ണിലോട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. അത് പ്രത്യേകം അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ വളരെ കുഞ്ഞായിട്ട് എഴുതി വെച്ചേക്കുന്നത്, അതായത് പുല്ലുകളിലും പുല്ല് പോലുള്ള സസ്യങ്ങളിലും മണ്ണിലൊന്നും ഉപയോഗിക്കാൻ കൊള്ളുന്ന സാധനമല്ലെന്ന് അതിൽ എഴുതി വെച്ചിട്ടുണ്ട് ഹാർപ്പിക്കിൽ. അപ്പം അത് നമ്മൾ കൃത്യം ശ്രദ്ധിക്കുക. അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡ് വെച്ച് ട്രീറ്റ് ചെയ്യുന്നത് നമ്മൾ ചില മെറ്റൽസൊക്കെ നമ്മൾ ഉരുക്കിയെടുക്കാനും അത് അതിൻ്റെ കോമ്പിനേഷനൊക്കെ ആയിട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉപയോഗിക്കാറുണ്ട്. അപ്പം അത്രയും വീര്യം കൂടിയൊരു സാധനമാണ്. അതിൻ്റെ പെർസെൻറ്റേജ് കുറച്ച് ഹാർപ്പിക്കിൽ ആഡ് ചെയ്തിരിക്കുന്നുള്ളൂ. അതിന് കാരണം വൈഡ് റേഞ്ച് ഓഫ് ഫംഗസുകളെയും ബാക്ടീരിയകളെയും കൺട്രോൾ ചെയ്യാനാണ്. അത് ചെന്ന് കഴിയുമ്പോൾ നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാവരും തുടച്ച് നീക്കും. അതായത് നമ്മുടെ മണ്ണിലുള്ള എല്ലാ തരത്തിലുള്ള ഫംഗസുകളെയും ബാക്ടീരിയകളെയൊക്കെ തുടച്ച് നീക്കി മണ്ണിൽ ഒന്നും ഇല്ലാതാക്കി കളയുമ്പോഴത്തേക്ക് ആ മണ്ണിൻ്റെ ജീവൻ തന്നെ പോകുന്ന പോലെയാകും. അങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്കുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാലക്രമത്തിൽ നമ്മുടെ മണ്ണ് പതിയെ ഇറുകി ടൈറ്റാകും. ടൈറ്റായി കഴിഞ്ഞാൽ നമുക്ക് വേരോട്ടം കുറയും. അതുകൂടാതെ മിത്ര ബാക്ടീരിയകളുടെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെടികൾക്ക് വേരിൻ്റെ കുറവുകൾ നല്ല രീതിയിലുണ്ടാകും. വേരുണ്ടാകാനുള്ള വിമുഖത ചെടി കാണിച്ചു തുടങ്ങും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് ഇറുകി കഴിയുമ്പോഴത്തേക്ക് മണ്ണിൽ ഓക്സിജൻ്റെ സപ്ലൈ കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നല്ല ബാക്ടീരിയകളുടെ ഡെവലപ്മെൻറ്റ്സ് കുറഞ്ഞിട്ട് ഈർക്കമുള്ള മണ്ണിലും ഓക്സിജൻ ഇല്ലാത്ത മണ്ണിലും ചീത്ത ബാക്ടീരിയകൾ നല്ല രീതിയിൽ ഡെവലപ്പ് ആകും. അപ്പം വീണ്ടും നമുക്ക് കാലക്രമത്തിൽ നമ്മുടെ ചെടികൾക്കുണ്ടാകുന്ന ഫംഗസ് രോഗങ്ങൾ അധികരിച്ച് വരത്തേ ഉള്ളൂ, കുറയത്തില്ല. അപ്പോൾ നമുക്ക് താൽക്കാലിക ലാഭം കിട്ടിയാലും താൽക്കാലികമായിട്ടൊരു കൺട്രോൾ കിട്ടിയാലും പിന്നെ അതൊരു വലിയ ദൂഷ്യത്തിലോട്ട് പോകും ഹാർപ്പിക്ക് പോലുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ. പിന്നെ നമുക്കറിയാം ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ആസിഡ് മണ്ണിലോട്ട് ചെന്ന് കഴിയുമ്പോൾ മണ്ണിൻ്റെ പി എച്ചിന് ചെറിയ വേരിയേഷൻ ഉണ്ടാകും, മണ്ണിൻ്റെ ഘടനയെല്ലാം മാറ്റിക്കളയും. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഹാർപ്പിക്ക് നമ്മൾ മാക്സിമം ഒഴിവാക്കി നിർത്തുക. പിന്നെ നമുക്കിത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇൻസ്റ്റൻ്റ്ലി ഒരു ചെറിയ കൺട്രോളൊക്കെ കിട്ടും. നമുക്ക് എന്താ പറയുക, ഈ ഈ നല്ലതും ചീത്തയുമായിട്ടുള്ള ഫംഗസുകളെല്ലാം കൊന്നു കളയുമ്പോൾ താൽക്കാലികമായിട്ട് പെട്ടെന്നൊരു ഫംഗസുകൾക്ക് നിന്നൊരു കൺട്രോൾ കിട്ടിയ പോലെയൊക്കെ തോന്നും. അതാണ് ഈ ഹാർപ്പിക്കിൻ്റെ ഒരു പ്രത്യേകത. അതേപോലെ തന്നെയാണ് നമ്മുടെ അടുത്ത പ്രോഡക്റ്റാണ് ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്ന സാധനം. ഹൈഡ്രജൻ പെറോക്സൈഡിനകത്ത് നമുക്കറിയാം എച്ച് ടു ഒ ടു എന്ന് പറയുന്ന ഫോമിലാണ് വരുന്നത്. ഓക്സിജനും ഹൈഡ്രജനും ഓക്സിജനുമാണ് അതിൻ്റെ കണ്ടന്റ്. പക്ഷേ നമ്മളത് ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം, അത് ഉപയോഗിച്ച് പലരും idukki യിലെ വളരെയധികം ഏലത്തോട്ടങ്ങളിൽ അതിൻ്റെ ഒരു എന്താ പറയുക പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെടികളെല്ലാം നശിച്ചു പോയി, ഫംഗസുകൾ കണ്ടമാനം പെരുകി, ചെടികൾ മുരഞ്ഞു പോയി, അങ്ങനെ പല പ്രശ്നങ്ങളും നേരിടുന്നതാണ്. ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞ സാനിറ്റൈസറായിട്ട്, അതൊരു സാനിറ്റൈസറാണ്. സാനിറ്റൈസറായിട്ട് മണ്ണിലോട്ട് കൊടുക്കുമ്പോൾ നല്ല ചീത്തയായിട്ടുള്ള ബാക്ടീരിയകൾ നശിച്ചു പോകുന്നുണ്ട്. അതുപോലെ അത് ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ മണ്ണിലൊരു ഓക്സിജൻ സപ്ലൈ ഒക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഓക്സിജൻ സപ്ലൈ ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മുടെ മണ്ണിൽ പൂർണ്ണമായിട്ടുള്ള ഫംഗസുകളെ ബാക്ടീരിയകളെല്ലാം അവർ തുടച്ച് നീക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആ മണ്ണിൽ നല്ല ബാക്ടീരിയ ഇല്ലാത്തിടത്തോളം കാലം നമുക്കൊരു ചെടിക്ക് സർവൈവ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് മണ്ണിൽ നല്ല ഫംഗസുകൾ ഇല്ലെങ്കിൽ, നല്ല ബാക്ടീരിയകൾ ഇല്ലെങ്കിൽ നമുക്ക് ഓക്സിജൻ കിട്ടാത്ത പോലെയാണ് സസ്യങ്ങൾക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് ഒഴിവാക്കി നിർത്തേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ ഒരു വലിയൊരു സൈഡ് എഫക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ idukki ജില്ലയിലെ മണ്ണുകളിൽ ഏലം ഇത്ര നല്ല രീതിയിൽ വളർന്നു വരാനുള്ള കാരണം ഇവിടുത്തെ ഒരു ഓർഗാനിക് കാർബണിൻ്റെ ഒരു കണ്ടന്റാണ്. അപ്പം നമ്മളത് അത് വർഷങ്ങളായിട്ട് വലിയ വൻമരങ്ങൾ നിന്ന് അതിൽ നിന്ന് ഇലകൾ വീണ് മണ്ണിലഴുകി ചേർന്ന് ഉണ്ടായ ജൈവ സമ്പുഷ്ടിയാണ്. നമ്മൾ ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കുമ്പോൾ ഈ ഓർഗാനിക് കാർബണെ നശിപ്പിച്ച് കളയുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടും കൂടിയാണ് നമുക്കിതിനൊരു റിസൾട്ട് കിട്ടുന്ന പോലെ തോന്നുന്നു. ഓർഗാനിക് കാർബണിൻ്റെ ഒരു പെർസെൻറ്റേജ് താൽക്കാലികമായിട്ട് കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്നൊരു ഫംഗസുകളുടെ ഡെവലപ്മെൻറ്റ്സ് കുറഞ്ഞ പോലെ തോന്നും. അതൊക്കെയാണ് അതിൽ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഓർഗാനിക് കാർബൺ നശിപ്പിച്ച് കളഞ്ഞിട്ട് നമ്മൾ എന്തൊക്കെ ടോപ്പപ്പ് ചെയ്താലും ആ നാച്ചുറലായിട്ട് വരുന്ന ഒരു സെറ്റപ്പിലോട്ട് വരാൻ കഴിയില്ല.
അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കി നിർത്തേണ്ട ഒരു സാധനം കൂടിയാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. അടുത്തൊരു കണ്ടന്റ് എന്ന് പറയുന്നത് ബ്ലീച്ചിങ് പൗഡർ എന്ന് പറയും. നമ്മൾ ബ്ലീച്ചിങ് പൗഡറിന് കിലോ മുപ്പത് രൂപ ആ റേഞ്ചിലൊക്കെ വിലയുള്ളൂ. അതിൻ്റെ കോസ്റ്റ് കണ്ട് അട്രാക്റ്റീവായിട്ട് നമ്മൾ ഇത് മേടിച്ച് ചെയ്യും. പലരും ചെയ്യുന്നുണ്ട്. ഞാൻ പല മേഖലകളിലും പോകുമ്പോൾ കാണുന്ന, പല ഫീൽഡുകളിലൊക്കെ പോകുമ്പോൾ അവർ കുമ്മായം ബ്ലീച്ചിങ് പൗഡറും കൂടെ മിക്സ് ചെയ്ത് ചെടിക്ക് ഡ്രിഞ്ച് ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പല ഫീൽഡിലൊക്കെ നമ്മൾ പോകുമ്പോൾ കാണാറുള്ളതാണ്. അപ്പോൾ നമ്മൾ അവരോട് പറയും ഇത് ചെയ്യരുത് എന്ന് വെച്ചാൽ ക്ലോറിൻ ചെടിക്ക് ആവശ്യമുണ്ട്, അളവിൽ കൂടുതൽ ചെടിക്ക് ആവശ്യമില്ല. വളരെ മൈന്യൂട്ടായിട്ടുള്ള തോതിൽ ക്ലോറിൻ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം അത് ചെടിക്ക് മണ്ണിൽ നിന്ന് തേടിയെടുക്കാൻ കഴിയുന്ന ഒരു സാധനമാണ്, ആ അളവിൽ മതി. അപ്പോൾ നമ്മൾ ഈ ക്ലോറിൻ പോലുള്ള കട്ടി കൂടിയ മൂലകങ്ങൾ ചെടി മണ്ണിലോട്ട് കൊടുത്തു കഴിയുമ്പോൾ ഈ മണ്ണിൻ്റെ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. മണ്ണിലുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ തരം ഫംഗസുകളെയും തുടച്ച് നീക്കും. കൂടാതെ മണ്ണ് ഭയങ്കര ഡ്രൈ ആക്കി കളയും. മണ്ണ് ഭയങ്കര ഇറുകി ഇറുകിയ രീതിയിലോട്ട് മാറും. കാലക്രമത്തിൽ ഭയങ്കര കട്ടി കൂടിയ മണ്ണാകും. അപ്പം മണ്ണിൽ ഓക്സിജൻ സപ്ലൈ കുറയും. എയറോബിക് ബാക്ടീരിയകളൊന്നും അതിൽ ഡെവലപ്പ് ആകില്ല. അതായത് നമ്മൾ പിന്നെ ഒരു മിത്ര ബാക്ടീരിയകളെ കൊടുക്കുക, മിത്ര ബാക്ടീരിയകൾ നമുക്ക് കൊടുക്കുക, ടോപ്പപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പറയും. നമ്മൾ ടോപ്പപ്പ് ചെയ്താലും ഇവ അവിടെ മൾട്ടിപ്ലൈ ആയാലേ നമുക്കതുകൊണ്ട് കാര്യമുള്ളൂ. ഇങ്ങനെയുള്ള വസ്തുക്കൾ നമ്മൾ മണ്ണിൽ കൊടുക്കുമ്പോൾ നമ്മുടെ മണ്ണ് നശിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കുന്ന മിത്ര ബാക്ടീരിയകൾ അവിടെ ഡെവലപ്പ് ആകാതെ വരുമ്പോൾ നമ്മുടെ ചെടി, നമ്മുടെ ഏലകൃഷി തന്നെ ഒരു ഭീഷണിയിലോട്ട് എത്തുന്ന രീതിയിലാവും. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കി നിർത്തേണ്ട ഒരു കോമ്പിനേഷൻ കൂടിയാണ് ഇത്. അളവിൽ കൂടിയ ഡോസിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കായകൾക്ക് പൊള്ളലുണ്ടാകും. പലരും പെട്ടെന്ന് കൺട്രോൾ കിട്ടട്ടെന്ന് പറഞ്ഞുകൊണ്ട് കുമ്മായം ബ്ലീച്ചിങ് പൗഡറും കൊണ്ട് ഡോസ് കൂട്ടി മിക്സ് ചെയ്ത് ചെടിക്ക് ഉള്ളിൽ വാരിയിട്ട് കഴിയുമ്പോഴത്തേക്ക് ശരമെല്ലാം പൊള്ളിപ്പോവുക, കായകൾ പൊള്ളിപ്പോവുക, മഞ്ഞപ്പിഞ്ചടിക്കുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് ഡോസ് നമ്മൾ കൃത്യമായിട്ടും കറക്റ്റ് ചെയ്ത് ഉപയോഗിക്കുക. ഉപയോഗിക്കുന്നവരെ ഒരിക്കലും പക്ഷെ ഉപയോഗിക്കരുതെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ. നമ്മുടെ മണ്ണിലെ മിത്ര ബാക്ടീരിയകളെ നശിപ്പിച്ചുകൊണ്ട് ഇനി നമുക്ക് കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ വലിയ പാടാണ്. ഓൾറെഡി നമ്മൾ പല വസ്തുക്കളും ചെയ്ത് പല ഫംഗിസൈഡുകളൊക്കെ ഉപയോഗിച്ച് മണ്ണിലെ മിത്ര ബാക്ടീരിയകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഇതുപോലുള്ള സാധനങ്ങൾ സാനിറ്റിങ് സാനിറ്റൈസറുകൾ നമ്മൾ മണ്ണിൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും മണ്ണ് സാനിറ്റൈസ് ചെയ്യുക സാനിറ്റൈസ് ചെയ്യുക എന്നൊക്കെ പറയും. പക്ഷേ അതിലെ ശത്രുവും മിത്രവും എല്ലാം നശിച്ചു പോകും. രണ്ട് രണ്ടാമത് ഇങ്ങനെയുള്ള വസ്തുക്കൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചെടിയെ ബ്ലീച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മളെ തന്നെ അറിയാം, നമ്മൾ നമ്മുടെ ശരീര അളവിൽ കൂടിയ ബ്ലീച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റീപ്രൊഡക്ടിവിറ്റി കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ചെടികൾക്കും അങ്ങനത്തെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഈ അത് ഏറ്റവും കൂടുതൽ ബ്ലീച്ച് ചെയ്യുന്നത് നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡ് തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുക. പിന്നെ പുതിയൊരു ഇറങ്ങുമതിയാണ് നമ്മുടെ ഫോർമാലിൻ എന്ന് പറയുന്ന സാധനം. ഫോർമാലിൻ ശരിക്കും ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഫോർമാലിൻ എന്താ പറയുക, നമ്മൾ ചിലർ ഈ ഹാർബറുകളിൽ നിന്നൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവരാറുണ്ട്. അതായത് മീൻ നശിച്ച് പോകാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്, മീൻ ചീഞ്ഞ് പോകാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഫോർമാലിൻ. പിന്നെ മോർച്ചറികളിൽ മൃതശരീരങ്ങൾ ഇങ്ങനെ നശിച്ചു പോകാതിരിക്കാനായിട്ട് ഫോർമാലിൻ ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കാതിരിക്കും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഉപയോഗിക്കുന്ന വസ്തുവാണ് ഫോർമാലിൻ. അപ്പോൾ ഈ ഫോർമാലിൻ മീനിലോട്ട് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് മീനിലുള്ള ബാക്ടീരിയകൾ ഫംഗസുകളെല്ലാം നശിച്ചിട്ട് അതെങ്ങനെ ചീഞ്ഞു പോകാതിരിക്കും. അതേ പ്രവർത്തനം തന്നെയാണ് നമ്മൾ മണ്ണിൽ കൊടുക്കുമ്പോഴും. മണ്ണിലുള്ള എല്ലാ തരം ഫംഗസുകളെയും നശിപ്പിക്കും, ബാക്ടീരിയകളെ നശിപ്പിച്ച് അവിടുത്തെ പൂർണ്ണമായിട്ടും ബാക്ടീരിയകളുടെ ഫംഗസുകളുടെ പ്രവർത്തനം നിലച്ച് കഴിയുമ്പോഴത്തേക്ക് എന്നാ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലെ അഴുകൽ പോലുള്ള രോഗങ്ങളെ നമുക്ക് താൽക്കാലികമായിട്ട് പിടിച്ചു നിർത്താൻ പറ്റും ഈ ഫംഗസുകളെല്ലാം നശിച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പോഴും നമ്മൾ ചിന്തിക്കണം, ഈ നാല് സാധനങ്ങളും കോണ്ടാക്റ്റാണ്. ചെടിക്കുള്ളിലോട്ട് കയറിയിരിക്കുന്ന ഫംഗസുകളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ആ ഫംഗസുകൾ എപ്പോഴും ചെടിക്കുള്ളിൽ തന്നെ ഉണ്ടാവും. അപ്പം നമ്മൾ ഈ ഫോർമാലിനും ഹൈഡ്രജൻ പെറോക്സൈഡും ഹാർപ്പിക്കും ബ്ലീച്ചിങ് പൗഡറും എല്ലാം ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ ഇതിൻ്റെ ഒരു എഫക്റ്റ് കുറയുന്ന സമയങ്ങളിൽ ചെടിക്കുള്ളിലെ ഫംഗസുകളെ ഒന്നോ രണ്ടോ സ്പോർ മതി, അത് മണ്ണിലോട്ട് വീണ്ടും തിരിച്ചു വരികയാണെങ്കിൽ അവർക്ക് വീണ്ടും പെട്ടെന്ന് മൾട്ടിപ്ലൈ ആകാൻ പറ്റും. അവർക്ക് നമ്മളില്ലേ ഈ ഫിസേറിയം, പിത്തിയം, ഫൈറ്റോത്തോറ പോലുള്ള ഫംഗസുകൾക്ക് മണ്ണിൽ ഡെവലപ്പ് ആകാൻ ഓക്സിജൻ്റെ സാന്നിധ്യമൊന്നും ഇല്ലെങ്കിലും അവർ നല്ല രീതിയിൽ ഡെവലപ്പ് ആകും. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന മിത്ര ബാക്ടീരിയകൾ നല്ല എയർ സർക്കു സർക്കുലേഷൻ ഉള്ളപ്പോഴാണ് നല്ല രീതിയിൽ ഡെവലപ്പ് ആകുന്നത്. അപ്പം നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുത്ത മണ്ണ് നമ്മുടെ മണ്ണിൻ്റെ ഘടനകളെല്ലാം നശിപ്പിച്ച് നമ്മുടെ മണ്ണ് എയർ സർക്കുലേഷൻ ഇല്ലാത്ത ടൈപ്പിലാക്കി മാറ്റി, അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ ശത്രു ഫംഗസുകൾ നല്ല രീതിയിൽ ഡെവലപ്പായി വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പിന്നെ മാസാമാസം ഫംഗിസൈഡ് അടിക്കുക, ഇത് ഫംഗിസൈഡ് ഡ്രിഞ്ച് ചെയ്യുക എന്നുള്ള മെത്തേഡിലോട്ട് മാറേണ്ടി വരും. അപ്പം നമുക്ക് ഭീമമായിട്ടുള്ളൊരു ചിലവ് വീണ്ടും വരികയാണ്. കാലക്രമത്തിൽ ഭീമമായിട്ടുള്ള ചിലവ് വരികയാണ്. നമ്മുടെ മണ്ണ് നശിച്ചു പോവുകയാണ്. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം എന്തൊക്കെ മിത്ര ബാക്ടീരിയകൾ നമ്മൾ ടോപ്പപ്പ് ചെയ്താലും അവർ മൾട്ടിപ്ലൈ ആകില്ല. അങ്ങനെ വരുമ്പം നമ്മുടെ മണ്ണ് നശിച്ച് തന്നെ പോകും. പിന്നെ നമ്മുടെ ഏലകൃഷി എന്താ പറയുക, ഏലകൃഷിയുടെ ഭാവി ഇങ്ങനെ കയ്യാലപ്പുറത്ത് തേങ്ങയുടെ അവസ്ഥയാകും. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള അവസ്ഥയിലോട്ട്. അപ്പം ദയവ് ചെയ്ത് ഇങ്ങനെ അശാസ്ത്രീയമായിട്ടുള്ള കോമ്പിനേഷനുകളൊന്നും തയ്യാ നമ്മൾ ചൂസ് ചെയ്യാതിരിക്കുക. നമ്മൾ അല്പം എന്താ പറയുക, ഏലകൃഷിക്ക് കുറുക്ക് വഴികളൊന്നുമില്ല. അപ്പം നമ്മുടെ സർക്കാരുകളും നമ്മുടെ എന്താ പറയുക കൃഷി വകുപ്പുകളൊക്കെ നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് കെമിക്കലുകളും ഒക്കെ ഉപയോഗിച്ച് കൃഷി ചെയ്യുക നമ്മൾ. അപ്പം നമുക്കറിയാം, നമ്മുടെ മുന്നിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കറിയാം. ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ചവർ പിൽക്കാലത്ത് അതിൻ്റെ ഒരു ദൂഷ്യവശം കൊണ്ട് പല തോട്ടങ്ങളും നശിച്ചു പോയി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് ഈ ബ്ലീച്ചിങ് പൗഡറും ഹാർപ്പിക്കും ഫോർമാലിൻ്റെയൊക്കെ ഇത്. അതൊന്ന് അത്രയും ഡേഞ്ചർ കോമ്പിനേഷനുകളാണ്. അത് നമ്മൾ മണ്ണിലോട്ട് കൊടുത്ത് മണ്ണിനെ നശിപ്പിച്ചതിന് ശേഷം എന്തൊക്കെ ചെയ്താലും നമുക്ക് ആ മണ്ണിനെ തിരിച്ചെടുക്കാൻ ഭയങ്കര പാടായി വരും. അപ്പം ദയവ് ചെയ്ത് കൃഷിക്കാർ ഇതൊക്കെ മനസ്സിലാക്കി കൃഷി ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ആവശ്യമില്ലാത്ത കണ്ടന്റുകളാണ് ഈ ഹാർപ്പിക്ക്. ഹാർപ്പിക്ക് എന്ന് പറയേണ്ട ഹൈഡ്രോക്ലോറിക് ആസിഡ് മണ്ണിൽ കൊടുക്കേണ്ട കാര്യമില്ല. ഹാർപ്പിക്കിനകത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്, ബ്ലീച്ചിങ് പൗഡറിനകത്ത് ക്ലോറിനാണ്, പിന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് നമുക്കറിയാം, ഹൈഡ്രജൻ പെറോക്സൈഡ് തന്നെയാണ്. ഫോർമാലിൻ എന്ന് പറയുന്നത് കെമിക്കലാണ്. ഈ നാല് സാധനങ്ങളും നമ്മൾ മണ്ണിൽ നിന്ന് ഒഴിവാക്കി നിർത്തുക. നമ്മുടെ മണ്ണിൽ എപ്പോഴും നല്ല ബാക്ടീരിയകൾ, അത് നമുക്ക് നമുക്ക് അറിയാം, കോടാനുകോടി ബാക്ടീരിയകളുടെ ഒരു ഒരു പ്രവർത്തനം കൊണ്ടാണ് നമ്മുടെ മണ്ണ് ജീവനുള്ളതായിട്ട് നിൽക്കുന്നത്. ആ ജീവനെ നമ്മൾ ഇല്ലാതാക്കിയിട്ട് വീണ്ടും അതിൽ പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് നോക്കിയാലൊന്നും അത് സക്സസ് ആവണമെന്നില്ല. നമുക്ക് ആകപ്പാടെ ചെയ്യാൻ പറ്റുന്ന ഒരു അമ്പത്താറ് അല്ലെങ്കിൽ അമ്പത്തേഴ് കൂട്ടം മിത്ര ബാക്ടീരിയകളാണ് ചെയ്യുന്നത്. നമ്മുടെ മണ്ണിൽ അങ്ങനെയല്ല, നമ്മുടെ മണ്ണിൽ കോടാനുകോടികൾ ബാക്ടീരിയകളുണ്ട്. അവരെ ഒന്നും നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് പല പ്രവർത്തനങ്ങളും ചെടിയുടെ താളം തെറ്റിപ്പോകും. ഈ വർഷം തന്നെയാണ് നമുക്കറിയാം പല ഫീൽഡുകളിലും നമുക്ക് എന്താ പറയുക, വേരുകൾ ഉണ്ടാകുന്നില്ല. ചെടി വേരുണ്ടാകാൻ ഭയങ്കര വിമുഖത കാണിക്കും. ഇപ്പം എന്ന് വെച്ചാൽ ട്രൈക്കോ സ്യൂഡോ വാമൊക്കെ കൊടുത്താൽ മാത്രമേ ചെടി വേരെടുക്കുന്നുള്ള സാഹചര്യമായി തുടങ്ങി. അതിന് കാരണം നമ്മുടെ മണ്ണിലുള്ള മിത്ര ബാക്ടീരിയകൾ നശിച്ചു തുടങ്ങി. അപ്പം തീർച്ചയായിട്ടും നമ്മളൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ദയവ് ചെയ്ത് കൃഷിക്കാർ ഇങ്ങനെയുള്ള സാധനങ്ങളിലോട്ട് പോകാതിരിക്കാൻ ശ്രമിക്കുക. നല്ല നല്ല പ്രോഡക്റ്റുകൾ നമുക്ക് വിശ്വാസയോഗ്യമായ ബ്രാൻഡുകളിൽ നമുക്കിവിടെ അവൈലബിൾ ആകുന്നുണ്ട്. അത് മേടിച്ച് നമ്മൾ ചെയ്ത് നോക്കുക. നമ്മുടെ ഏലകൃഷിയിൽ പല കെമിക്കലുകളും നമ്മൾ ഉപയോഗിച്ച് വർഷങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്നതാണ്. അങ്ങനെയുള്ള കെമിക്കലുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. നമുക്കറിയാം നമ്മുടെ ബോഡോ മിശ്രിതം, C O C, carbendazim, mancozeb, അങ്ങനെ പല ഫംഗിസൈഡുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ പുതിയ തലമുറയായി നോക്കിയാൽ ടെബുക്കണസോള്, ഹെക്സാക്കോണസോള്, പ്രോപ്പിക്കണസോള്, അങ്ങനെ സ്ട്രോബിൻ ഗ്രൂപ്പ് നോക്കി കഴിഞ്ഞാൽ പിക്കാസോ സ്ട്രോബിൻ, അസോസിയോ സ്ട്രോബിൻ, അങ്ങനെ പല ഫംഗിസൈഡുകൾ നമ്മൾ അത് കൃഷിക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്ന് സർക്കാർ സർട്ടിഫൈ ചെയ്ത കണ്ടന്റുകളാണ്. അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ മാക്സിമം നമ്മുടെ മണ്ണിനെ പുഷ്ടിപ്പെടുത്താൻ ശ്രമിക്കുക. മിത്ര ബാക്ടീരിയകൾ നല്ല രീതിയിൽ കൊടുത്ത് നമ്മുടെ ചെടികളെ എന്താ പറയുക, നല്ല ഇമ്മ്യൂണിറ്റി ഉള്ളതായിട്ട് വളർത്തിയെടുക്കുക. മണ്ണിനെയും ചെടിയെ നല്ല ഇമ്മ്യൂണിറ്റി ഉള്ളതായിട്ട് വളർത്തിയെടുക്കുക. പിന്നെ ഈ ഫംഗസുകളിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിലൊരു പ്രതിരോധം നേടാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നമ്മുടെ മണ്ണിലെ നിമറ്റോഡിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. നെമറ്റോഡ് എപ്പോഴൊക്കെ നമ്മുടെ ചെടിയെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നു അപ്പോഴൊക്കെ നമ്മളെ ചെടിയെ നല്ല രീതിയിൽ ഫംഗസുകളും അറ്റാക്ക് ചെയ്യും. ആ നെമറ്റോഡ് അറ്റാക്ക് ചെയ്യുന്ന വേരിൻ്റെ ഭാഗങ്ങളിലൂടെ ഫംഗസ് പെട്ടെന്ന് ചെടിക്കുള്ളിലോട്ട് കടന്നു വന്ന് ചെടിയെ നല്ല രീതിയിൽ ആക്രമിക്കാറുണ്ട്. അപ്പം നെമറ്റോഡിനെ നല്ലപോലെ കൺട്രോൾ ചെയ്യുക. അതിനുശേഷം നല്ല നല്ല ഫംഗിസൈഡുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഫംഗസ് പ്രശ്നങ്ങളെ നമുക്ക് ഒരു തൊണ്ണൂറെന്ന് പറയുന്നില്ല, ഒരു എഴുപത് ശതമാനം നമുക്ക് നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കൃഷിക്കാർ ചിന്തിച്ചു തുടങ്ങുക. അതായത് നെമറ്റോഡിന് ഒരു വർഷത്തിൽ രണ്ട് ടൈമെങ്കിലും ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് കൊടുക്കുക. നമ്മുടെ ചെടിക്ക് നെമറ്റോഡ് ഇല്ലെന്ന് കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് എല്ലാ കൃഷിക്കാരും നേടിയെടുക്കുക. അതിൻ്റെ ഇലയും വേരും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അതിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു രീതിയിലോട്ട് എല്ലാവരും ഡെവലപ്പ് ആകുക. അതിനുശേഷം നമ്മൾ നല്ല ഫംഗിസൈഡുകൾ നമ്മൾ ഏറ്റവും ആദ്യം നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ ബോഡോ മിശ്രിതം, സി ഒ സി പോലുള്ള പ്രോഡക്റ്റുകൾ കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ കൺട്രോൾ കിട്ടും. പിന്നെ നമുക്ക് ഫിസേറിയം കൺട്രോൾ ആകുന്നില്ല, ടെബുക്കണസോള്, പ്രോപ്പിക്കണസോള്, കാർബൺ ഡാസിയം, തൈഫണേറ്റ് മീതേൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചെടിയെ നല്ല രീതിയിൽ പരിപാലിച്ച് പോകാൻ പറ്റും. നമ്മൾ വലിയ വലിയ കോമ്പിനേഷനിലോട്ടൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള എന്താ അശാസ്ത്രീയമായിട്ട് കോമ്പിനേഷനിലോട്ട് പോയിക്കുമ്പോഴാണ് നമ്മുടെ ശരമൊക്കെ മൂത്ത് പോകുന്നു. അതിനുശേഷം പിന്നെ കായ് പിടിക്കുന്നില്ല. നമുക്ക് എന്തൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ചെടി കായ് സെറ്റിങ്സിലോട്ട് വരുന്നില്ല, മഞ്ഞപ്പിഞ്ചാകുന്നു എന്ന് പറയുന്നത് വെച്ചാൽ മണ്ണിലുള്ള മൈക്രോബ്സിൻ്റെ പ്രവർത്തനം കൃത്യമായില്ലെങ്കിൽ ചെടിക്ക് ന്യൂട്രിയൻസ് എടുക്കാൻ പറ്റാത്ത സാഹചര്യം വരും. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ, വേരുണ്ടാകാതിരിക്കുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ട് നല്ലൊരു കോമ്പിനേഷൻ തിരഞ്ഞെടുത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കി നിർത്തി നല്ല കോമ്പിനേഷനോടുകൂടി നല്ല രീതിയിൽ കൃഷി ചെയ്ത് പോവുകയാണെങ്കിൽ ഏലകൃഷി നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, നല്ല ആദായം എടുക്കാനും കഴിയും. അപ്പം അത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ പറഞ്ഞ കാര്യത്തിൽ ആർക്കെങ്കിലും വിയോജിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ക്ഷമിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇത് ഞാനൊരു പബ്ലിക് ഒപ്പീനിയനായിട്ട് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അത് എന്ന് വെച്ചാൽ നമുക്കറിയാം ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ കോസ്റ്റ് കുറവാണ്. ഫംഗിസൈഡുകൾ ഉപയോഗിക്കുന്നതിനേക്കാളും കോസ്റ്റ് വളരെ കുറവാണ്. പലരും ഈ സാഹചര്യത്തിൽ സാമ്പത്തികത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ പോകുന്നത്. പക്ഷേ അതിന് ശേഷം വീണ്ടും നമ്മൾ വലിയ തുകകൾ മുടക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ നിങ്ങളെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ചുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമ്മളെ തെറി വിളിച്ച് പൊങ്കാലയിടാതിരിക്കുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി.